ചിറകെ പിടി, ചിറകെ പിടി.
നമ്മുടെ കോഴിക്കുട്ടനെ മസാലയ്ക്കകത്ത് ഇങ്ങനെ കുളിപ്പിച്ച്.
അല്ല, സിക്സ് പാക്ക് അല്ല, എയ്റ്റ് പാക്ക് ഉണ്ട്.
ഉം.
ഒന്ന്, രണ്ട്, അല്ല, ഒന്ന്, രണ്ട്.
ഇതിന് മുകളിൽ കൂടെ നമ്മൾ ആ ബാക്കി വന്ന മസാല അതിന് പിടിക്കാൻ കിട്ടണം. ചിറകി ഒന്നര കുട്ടപ്പനായിട്ട് കുളിച്ചിങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് അടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ട് കേട്ടോ. കോഴിയെ പിടിച്ചപ്പോൾ തൊട്ട് അപ്പിട്ടോണ്ടിരിക്കുകയാണ് കോഴി. പേടിച്ചിട്ടാണോന്ന് അറിയത്തില്ല. നമ്മളെ പാണ്ടിലോറി കയറിയ തവള എന്നൊക്കെ പറയല്ലേ, അതുപോലെ ഇരിക്കും നമ്മുടെ ചിക്കൻ ഇങ്ങനെ മൊത്തത്തിൽ. ഞാൻ കത്തിയും പാത്രമൊക്കെ ആയിട്ട് എന്താ പരിപാടി എന്നറിയാവോ? ഞാൻ കോഴിയെ പിടിക്കാൻ പോവാ, കോഴി. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കോഴിയെ പിടിക്കാം. ഇന്നൊരു കോഴീനെ പിടിച്ചിട്ട് അതിനെ മൊത്തമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യാൻ പോവാണ്? ഒരു സംഭവം ഉണ്ടാക്കാൻ പോണേ. എന്നാ നമുക്ക് കാണാം, ബാ.
ഉം.
അപ്പൊ നമ്മൾ വന്നിട്ടുള്ള നമ്മുടെ സ്വന്തം ഫാമിലാണ് കേട്ടോ. അപ്പൊ ഫാമിലി കോഴികളെയൊക്കെ കൊണ്ടുപോയി ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ ഇടുള്ളൂ. അപ്പൊ പോയി കഴിഞ്ഞപ്പോ കുറച്ച് കോഴി ഇവിടെ ഉണ്ട്. അപ്പൊ ലാസ്റ്റ് സെക്ഷനിൽ ഇട്ട കോഴികളാണ് ഈ കിടക്കുന്നത് കേട്ടോ. അപ്പൊ ബാക്കി കോഴികളൊക്കെ അവർ കൊണ്ടുപോയി. ഇത് കുറച്ച് ഇങ്ങനെ തിരിവ് പോലെ, തിരിവെന്ന് പറഞ്ഞാൽ കറക്റ്റ് വളർച്ച അങ്ങ് എത്താത്ത കോഴികളാണ്, ചെറിയ കോഴികൾ. അപ്പൊ ഇത് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് വലുതായിക്കോളും. അപ്പൊ അങ്ങനെയുള്ള കോഴികളൊന്നും അവർ കൊണ്ടുപോവുകയല്ല. അപ്പൊ അങ്ങനെ മാറ്റിയിട്ടിരിക്കുന്ന കോഴികളാണിത്. അപ്പോൾ അതിനകത്ത് ഒരു കോഴീനെ നമുക്ക് ഇന്ന് പിടിച്ച് ശരിയാക്കാം. അപ്പൊ ഏത് കോഴീനെ നമ്മൾ പിടിക്കും? ഏത് കോഴിയെ പിടിക്കും?
ഉം. ഏയ്. ചിറകെ പിടി, ചിറകെ പിടി.
പിടിക്കാൻ കിട്ടണ്ടേ?
ചിറകെ പിടിക്കേ.
വായിലെല്ലാം പൊടി. അതിന് പിടിക്കാൻ കിട്ടണേ? ചിറകി എന്റെ കയ്യെല്ലാം അപ്പിയിട്ട് വെച്ചു.
അതാ പറഞ്ഞ ചെ- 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 ഏ?
പറക്കാൻ പോകുന്നു.
ഉം.
കാലെ പിടിച്ച് അപ്പിയിട്ട് വെച്ചു എന്റെ കയ്യേല. കരയരുത്. പൊക്കോ പൊക്കോ. കോഴിയെ പിടിച്ചപ്പോ തൊട്ട് അപ്പിട്ടോണ്ടിരിക്കുകയാണ് കോഴി. പേടിച്ചിട്ടാണോന്ന് അറിയത്തില്ലേ.
ഉം.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്കിന്ന് കളയാണ്ട് പൊളിച്ചെടുക്കാൻ പോവാ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്തിട്ട് മുക്കിയിട്ട് നമുക്കിതിൻ്റെ പപ്പും പൊടിയെ പെട്ടെന്ന് പറിച്ചെടുക്കാൻ പറ്റും. അപ്പം അതിനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം പിന്നെ തുടങ്ങല്ലേ?
ഉം.
അങ്ങനെ മുക്കാൻ പോവാണേ.
ചൂടുവെള്ളം എന്ന് പറയുന്നത് വെട്ടിത്തിളച്ച വെള്ളമല്ല കേട്ടോ, അത്യാവശ്യം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുള്ളൊരു വെള്ളമാണ്. തിളച്ചെന്ന് പറഞ്ഞാൽ നല്ലപോലെ തിളച്ചിട്ടില്ല, തിള തുടങ്ങിയ വെള്ളം, അങ്ങനെയുള്ള വെള്ളമാണ് എടുത്തത്. അപ്പോൾ അതിനകത്തോട്ട് ഇതിനെ മുക്കി നന്നായിട്ട് മുക്കി എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അതിൻ്റെ പപ്പം പൂടെയൊക്കെ പെട്ടെന്ന് പറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ അതിനെ അങ്ങനെ തലങ്ങും വിലങ്ങും ഒക്കെ ഇട്ട് മുക്കി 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 പൊക്കി എടുക്കുകയാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്കതിനെ നല്ല ഫുള്ളായിട്ട് പൊളിച്ച് നല്ല ക്ലീനാക്കി കിട്ടും കേട്ടോ. അവിടെ നോക്കൂ. അപ്പം നമ്മുടെ കോഴി ഇങ്ങനെയായി കണ്ടാ. അപ്പം നമ്മുടെ കോഴി നമ്മളെ പപ്പ് നല്ലപോലെ പറിച്ച് കളഞ്ഞാണ്ട. ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ടപ്പോഴത്തേക്ക്, ചെറിയ ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ ഇച്ചിരി നല്ലോണം ചൂടായതാണ്, തിളച്ചില്ലെന്നേ ഉള്ളൂ. അപ്പം അതിനകത്തിട്ട് എടുത്തപ്പോഴത്തേക്ക് നല്ല പപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് പൊളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല സ്കിന്നായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉള്ളിലത്തെ സാധനങ്ങളൊന്നും എടുത്ത് കളഞ്ഞിട്ടില്ല. ഇനിയിപ്പം അതിനെ വെട്ടി അതിൻ്റെ ഉള്ളിലത്തെ സാമാനങ്ങളൊക്കെ എടുത്ത് കളയണം. അപ്പം നമ്മുടെ ചിക്കൻ ഇങ്ങനെ നല്ല സുന്ദര കുട്ടപ്പനായിട്ട് കുളിച്ചിങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് അടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇനി അടുത്ത പരിപാടിയാണ് കേട്ടോ. ഇതാ എൻ്റെ കയ്യുമ്മലാണ് ആളുടെ ഇരിപ്പ്. എങ്ങനെയുണ്ട് പോസ് കണ്ടേ? അപ്പോൾ അത് ചൂടുവെള്ളത്തിൽ മുക്കാനും പൊളിക്കാനും പിടിക്കാനും ഒക്കെ എളുപ്പത്തിന് ഞങ്ങൾ അതിൻ്റെ കഴുത്തും തലയും കാലും ഒന്നും വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ ഒന്ന് പുറത്ത് അതിൻ്റെ പണ്ടം കുടലൊക്കെ ഒന്ന് എടുത്ത് കളയാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം അത് നമ്മൾ ബാക്ക് സൈഡ് കട്ട് ചെയ്തിട്ട് ബാക്ക് സൈഡിൽ നിന്ന് ഫുള്ളായിട്ട് ഫ്രണ്ടിൽ, അതായത് നമ്മുടെ തീറ്റ സഞ്ചി അടക്കം ബാക്ക് സൈഡിൽ കൂടെ വലിച്ച് കളയുക കേട്ടോ ചെയ്തത്. അതിന് ശേഷം മൊത്തത്തിലൊന്ന് നമ്മൾ ചിക്കൻ അങ്ങ് പരത്തി എടുക്കുകയാണ് കേട്ടോ. നമ്മളതിൻ്റെ ജോയിൻ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇറച്ചിയൊക്കെ കട്ടിയുള്ള ഭാഗത്തൊക്കെ ഒന്ന് കീറി കൊടുത്തിട്ട് നമ്മൾ കൈയും കാലും ഒക്കെ ഒന്ന് ജോയിൻ്റൊക്കെ വിരിയിച്ച് അതിനെ മൊത്തത്തിൽ ഒന്ന് പരത്തി പരത്തി എടുക്കണം. നമ്മളെ പാണ്ടിലോറി കയറിയ തവള എന്നൊക്കെ പറയൂലേ, അതുപോലെ ഇരിക്കും നമ്മളെ ചിക്കൻ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ പരത്തി കിടത്തി കഴിയുമ്പോൾ. ഇതാ ഇങ്ങനെ, ഇതാണ് ചിക്കൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പാണ്ടിലോറി കയറി തവളയല്ല, പാണ്ടിലോറി കയറി കോഴിയാണ് ഗൈസ് ഞങ്ങൾ. ഉണ്ട്. ഇനി അതിൻ്റെ കട്ടി ഇറച്ചി കട്ടി ഭാഗമുള്ളിടത്തൊക്കെ ഒന്ന് കീറി വരഞ്ഞു കൊടുക്കുകയാണ്. അപ്പം നമ്മളിത് മസാല തേക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് നമുക്കൊന്ന് വെള്ളത്തിൽ മുക്കി വെക്കാണ്ട് നമ്മൾ ഒരു വലിയ ബേസിനകത്തോട്ട് എടുത്ത് വെള്ളം എടുത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നു. പിന്നെ അതിനകത്തോട്ട് വിനാഗിരി വേണ്ടേ, വിനാഗിരി പിന്നെ പച്ചമുളകും ഇത്ര ഇട്ടിട്ട് ഉപ്പും, ഉപ്പ് വേണ്ടേ, ഉപ്പും ഇത്ര ഇട്ടിട്ട് നമ്മൾ മുക്കി വെക്കുകയാണ് കേട്ടോ. എൻ്റെ ചോദ്യമൊക്കെ കേട്ട് കഴിഞ്ഞാൽ കേട്ടാ വിചാരിക്കും ഇത് ആരോടാ ചോദിക്കുന്നത്, വേറെ ആരോടുമല്ല ഗൈസ്, എൻ്റെ കെട്ടിയവൻ.
എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടാക്കി തരാറുണ്ട്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, വിനാഗിരി, ഉപ്പ്, പച്ചമുളക്, ഇത്ര സാധനങ്ങളാണ് ഈ വെള്ളത്തിലിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് ഇനി നമ്മുടെ ചിക്കൻ അങ്ങോട്ട് മുക്കി വെക്കാം. നമ്മുടെ പരത്തി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ എടുത്തിട്ട് അപ്പാടങ്ങോട്ട് വെള്ളത്തിൽ മുക്കി അവിടെ വെക്കുക. അത്താ മുക്കി വെച്ചപ്പോഴത്തേക്കും നമ്മുടെ വെള്ളമൊക്കെ കവിഞ്ഞൊഴുകുന്നുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം മറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്തിരുന്ന് അങ്ങനെ ഇനി നല്ല ജ്യൂസി ആയി കിട്ടും നമ്മുടെ ചിക്കൻ ഇങ്ങനെ മുക്കി വെച്ച് കഴിഞ്ഞാൽ. ഏകദേശം എത്ര മണിക്കൂർ? ഒരു 2-3 മണിക്കൂർ.
3 മണിക്കൂർ.
3 മണിക്കൂർ മുക്കി വെക്കണം കേട്ടോ. 3 മണിക്കൂർ മുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചിക്കൻ ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല ജ്യൂസി ആയിട്ടിരിക്കും, നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ മുക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ 3 മണിക്കൂർ ഇരുന്ന് മുങ്ങിക്കിടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഇങ്ങനെ 3 മണിക്കൂറായിട്ട് ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ അതിന് ഏതാണ്ട് നമ്മൾ എടുത്തിട്ട് മസാലയൊക്കെ തിരുമാൻ സമയമായി. അതുകൊണ്ട് ഇനി മസാല ഉണ്ടാക്കാൻ പോകണം. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ഉണ്ട്, 2 തക്കാളി എടുത്തിട്ട്, അതായത് ഒരു ഫുൾ ചിക്കൻ കേട്ടോ. അപ്പം ഇത്ര വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി, ഒരു മീഡിയം സൈസിലുള്ള ഒരു സവാള, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, പിന്നെ പുതിനയില, മല്ലിയില, പിന്നെ കാശ്മീരി മുളക് പൊടി, തൈര്, പിന്നെ എന്നാ വേണ്ടേ, ചിക്കൻ മസാല വേണം അല്ലേ, ചിക്കൻ മസാല. ഇത്ര സാധനങ്ങൾ ഇട്ടിട്ടാണ് നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ആദ്യം എല്ലാം കൂടെ അരിഞ്ഞു കൂട്ടട്ടെ കേട്ടോ. നമുക്കിത് മിക്സിയിലിട്ട് അരയ്ക്കാനുള്ളതായതുകൊണ്ട് നമുക്ക് ഒരുപാട് ഇങ്ങനെ കനം കുറച്ച് അരിയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഒരു പീസാക്കി ഇടുന്നു എന്ന് മാത്രം. അപ്പോൾ തക്കാളി അതുപോലെ തന്നെ ചെറിയ പീസായിട്ട് ഇതൊക്കെ വേഗം അരിഞ്ഞു പൊക്കോളും. എന്നാൽ പോലും അപ്പാടെ ഇടുമ്പം നമ്മൾ ഇട്ട് കറങ്ങുമ്പോൾ ഒരു സുഖമില്ലല്ലോ. അതുകൊണ്ട് നമുക്കിതിനെ കുറച്ച് ചെറിയ പീസാക്കിയിട്ട് അങ്ങ് ഇടാം. പിന്നെ ഇച്ചിരി അരയാൻ ബുദ്ധിമുട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഇഞ്ചിയാണ്. അതിനെ നമുക്കിങ്ങനെ കുറച്ചുകൂടി ചെറുതാക്കി ഇങ്ങനെ വട്ടം വട്ടം ഇടാം. കാരണം ഇച്ചിരി ബലമുള്ള സാധനമാണ് ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒപ്പം അരിഞ്ഞ് പോകാനുള്ളതായതുകൊണ്ട് ഒരു ചെറിയ പീസാക്കി എന്ന് മാത്രം. പിന്നെ വെളുത്തുള്ളി അതിൻ്റെ കൂടെ നമുക്കിടാം. പിന്നെ മല്ലിയില, പുതിനയില, ഇത് ഞാൻ കഴുകി നല്ല എടുത്ത് വെച്ചേക്കുന്ന കേട്ടോ. അപ്പം നമുക്ക് തണ്ട് വേണ്ട, ബാക്കിയുള്ള ഭാഗം അരിയാനൊന്നുമില്ല. അത് തണ്ട് ഭാഗം കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ, അപ്പം അത് നമുക്ക് മാറ്റാം. ഇതിനെ ചെറിയ തോതിലൊന്ന് ഒതുക്കാൻ വേണ്ടി ഒന്ന് മുറിച്ചങ്ങ് ഇടുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പം ഇതെല്ലാം കൂടി നമുക്ക് എന്ത് ചെയ്യണം, അടുത്ത നമ്മൾ മിക്സീൻ്റെ ജാറിനകത്തോട്ടിടാൻ പോണേ. അപ്പം എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചോ. ആർക്കെങ്കിലും ഒന്ന് പരീക്ഷിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഐറ്റം വിട്ടുപോയാൽ നമ്മുടെ സംഭവം ശരിയാവില്ല കേട്ടോ. അതുകൊണ്ട് കറക്റ്റായിട്ട് എല്ലാം നോക്കി നോട്ട് ചെയ്ത് വെച്ചോളാം. അപ്പം അടുത്തത് നമ്മൾ തൈര്, കുറച്ച് തൈര്, വലിയ പുളിയൊന്നും ഇല്ലാത്ത തൈരാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ തൈരിൻ്റെ പുളിയൊക്കെ നോക്കിയിട്ടാൽ മതി കേട്ടോ, തൈരൊക്കെ ചേർക്കുമ്പോൾ. പിന്നെ നമുക്ക് ഇച്ചിരി ഉപ്പ് വേണം. അപ്പോൾ ലേശം മസാലയ്ക്കുള്ള ഉപ്പാണ് കേട്ടോ. നമ്മൾ ഓൾറെഡി അതിനകത്ത് വെള്ളത്തിൽ മുക്കിയിട്ടപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മസാലയ്ക്ക് കണക്കാക്കിയിട്ടുള്ള ഉപ്പ് മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് അങ്ങോട്ട് മിക്സിയിലിട്ടിട്ട് രണ്ട് കറക്കം അങ്ങോട്ട് കറക്കി കൊണ്ടുവരാവേ. അപ്പോൾ നമ്മൾ അരച്ച് കൊണ്ടുവന്നിരിക്കുന്ന മിക്സ് ഇതാ കണ്ടോ, മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് കേട്ടോ ഈ നിറത്തിലിരിക്കുന്നത്. നമുക്ക് കുറച്ച് ഐറ്റംസും കൂടെ ചേർക്കാനുണ്ട്. ഇനി നമ്മൾ ഓരോ പൊടികൾ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാല, ഈസ്റ്റേൺ ചിക്കൻ മസാലപ്പൊടി കേട്ടോ. അത് കുറച്ചിട്ടു. ഇച്ചിരി കുരുമുളക് പൊടി, ഇച്ചിരി വെളിച്ചെണ്ണ. നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാവേ. നമ്മൾ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതാ ഉള്ളിയുടെയും തക്കാളിയുടെയും പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണയും, ആ ഒരു വെള്ളം മാത്രമേ ഉള്ളൂ ലൂസാവാൻ. വേറെ വെള്ളങ്ങളൊന്നും വെള്ളമായിട്ടൊന്നും ഒഴിച്ചിട്ടില്ല. ഇതിനെ എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ലേശം ഉപ്പ് ചേർക്കുക, പുളി കുറവുണ്ടെങ്കിൽ ഇച്ചിരി തൈരും കൂടെ ചേർക്കുക. ഞങ്ങൾ രണ്ടാമത് ഇച്ചിരി തൈരും കൂടെ ഒക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു, ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം ഉപ്പും പുളിയൊക്കെ പാകത്തിനാക്കി എടുക്കുക. ഇനി നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ അങ്ങ് അതിനകത്തോട്ടങ്ങ് ഇടുക. എന്നിട്ട് നമ്മുടെ മസാല അങ്ങോട്ട് കോരി അങ്ങ് പൊത്ത്. അപ്പം അത്യാവശ്യം നമ്മൾ ആ വെള്ളത്തിൽ മുങ്ങിക്കിടന്നപ്പം അത് കുറേ എരിവും ഉപ്പും പുളിയും ഒക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ വിനാഗിരിയും പച്ചമുളകും ഉപ്പും ഒക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് അതൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ മസാലയ്ക്കകത്ത് നമ്മുടെ കോഴിക്കുട്ടനെ മസാലയ്ക്കകത്ത് ഇങ്ങനെ കുളിപ്പിച്ചിങ്ങനെ മുക്കി കിടത്തിയിരിക്കും. നല്ല എണ്ണയൊക്കെ തേച്ച് മസാലയൊക്കെ തേച്ച് ഉപ്പും എല്ലാം തേച്ച് അങ്ങനെ മുങ്ങി കിടക്കും കേട്ടോ മസാലയ്ക്കകത്ത് ശരിക്കും. ഇച്ചിരി നേരം അങ്ങനെ ഇനി കിടക്കട്ടെ. അത് കഴിയുമ്പം നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഇത് ഉണ്ടാക്കാൻ പോകുന്നത് പുറത്തുനിന്നാണ് കേട്ടോ. പുറത്തടുപ്പിൽ അവിടെ ഞങ്ങൾ തീയൊക്കെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് വെച്ച് സെറ്റാക്കിയിട്ട് വേണം അവിടെ വെച്ചിട്ട് ഗ്രില്ല് ചെയ്തെടുക്കാം.
ഗ്രില്ല്.
ഓക്കെ, അപ്പം നമ്മളിത് സാധനം നമ്മൾ നേരത്തെ മസാലയ്ക്കകത്ത് മുക്കിയിട്ടേക്കുന്നതാണ് കേട്ടോ.
ഗൈസ്, നമ്മൾ ഉടുപ്പിടുകയാണ്. ഗൈസ്, എന്റെ സിക്സ് പാക്ക് ഉണ്ടോ?
ഒന്നര കാണിച്ച്, ഒന്നര കാണിച്ച്.
എനിക്ക് ചിരിക്കാൻ വയ്യ.
ആ, അത് ഈ പാക്കാണോ ചാക്കാണോ?
പാക്ക് അത്.
വായു ഇറങ്ങി പോകും കൊച്ചേ, ഉടുപ്പെടുത്തിട്ട്.
അല്ല, സിക്സ് പാക്ക് അല്ല, എയ്റ്റ് പാക്ക് ഉണ്ട്.
ഉം.
ഒന്ന് രണ്ട്, അല്ല, 1 2 3 4 5 6 7 8.
ആ, ഇനി ഉടുപ്പെടുത്തിട്ടോ, അല്ല പാക്കിൻ്റെ എണ്ണം കൂടും. അപ്പൊ നമുക്ക് ഇതിനുള്ളിൽ സെറ്റ് ചെയ്യാവേ.
പൊളിയാണ്. കാണുമ്പോ തന്നെ വായി വെള്ളം വരുന്നു.
ഡയലോഗൊന്നും ഞാൻ പറയണ്ട, അവൻ പറഞ്ഞു. സെറ്റായോ? ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ.
അത് വേണ്ട, ഇപ്പൊ ആക്കണ്ട, അപ്പത്തെ.
അതേ പിടിച്ചോണേ. നമ്മൾ ഇവിടെ വെക്കാം.
ഓവൻ വെറുതെ എന്തിനാ അവിടെ ഇട്ടേക്കുന്നേ?
എടാ, ഓവനകത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ ഉണ്ടാക്കുന്നതല്ലേ?
ആ കേക്കൊക്കെ അല്ലേ ഉണ്ടാക്കണ്ടേ? കേക്കോ കേക്കോ ചിക്കൻ
ആ, കേക്കൊക്കെ അല്ലേ ഉണ്ടാക്കണ്ടേന്ന്.
പോടാ.
ആ, നമ്മള് കേക്കൊക്കെ ഉണ്ടാക്കുന്നല്ലേ ഇടയ്ക്ക്. കേക്ക് ഉണ്ടാക്കും, പപ്സ് ഉണ്ടാക്കും. അവിടെ വെക്ക്, എടുത്തോണ്ട് പോലെ. നമ്മളൊരു സൈഡ് ആയപ്പോൾ തിരിച്ചു വെച്ച് നമ്മുടെ കുറച്ച് ഗ്രേവി, നേരത്തെ തെരുമ ഗ്രേവി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്രേവിയും കൂടെ മുകളിൽ കൂടെയൊക്കെ തേച്ച് കൊടുത്ത് പിന്നെ അതിനെ മറിച്ച് വെച്ചു. അപ്പോൾ അതിൻ്റെ മുകളിൽ ഉണങ്ങുന്നതിനനുസരിച്ച് നമ്മുടെ ബാക്കിയുള്ള ഗ്രേവി മുകളിൽ ഉണങ്ങിയതിൻ്റെ മുകളിൽ തേച്ച് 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 തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും വെച്ചിട്ടാട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പം അങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ് സംഭവം. അപ്പം ഇതിനകത്ത് ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണേ ഇടയ്ക്കിടയ്ക്ക്. അയ്യോ, അപ്പം ഇതുപോലെ ഉണങ്ങി വരുമ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ആ ബാക്കി വന്ന മസാല ഇങ്ങനെ കോരി ഒഴിക്കും കേട്ടോ. അപ്പം ആ മസാല എല്ലാം ഓരോ ലെയർ ലെയറായിട്ട് ഉണങ്ങി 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 അതിലോട്ട് അങ്ങ് പിടിച്ചോളും. ഒട്ടും മസാല പുറത്ത് പോകില്ല. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നല്ല വെന്ത് അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി അധികം താമസിക്കേണ്ട, ഇത് നമുക്ക് ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയിട്ട് ഇനി അടുത്ത് കഴിക്കുന്ന പരിപാടിയിലോട്ട് കിടക്കാവേ. എങ്ങനെയുണ്ട് നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ? കൊള്ളാമോ?
സംഭവം കരിഞ്ഞു പോയി.
സംഭവം കരിഞ്ഞൊന്നും പോയിട്ടില്ല, മൊരിഞ്ഞതാടാ, കരിഞ്ഞതല്ല.
കരിഞ്ഞോ?
ഇതിന് ഞങ്ങൾ മൊരിഞ്ഞതെന്നാ പറയാ.
ഞങ്ങള് കരിഞ്ഞാന്നാ പറയാ.
തിരിച്ചു.
നമ്മുടെ ചിക്കനെ നമ്മളിങ്ങനെ പാത്രത്തിലോട്ട്, അന്നേരം പിള്ളേരാണെങ്കിൽ ഒരു സൈഡിൽ നിന്ന് തൊട്ട് നോക്കുന്നു. കുറേ നേരമായി ക്ഷമിച്ച് ക്ഷമിച്ച് നിൽക്കുന്നു. എപ്പോഴാ തിന്നാൻ കിട്ടുമെന്ന് നോക്കി നിൽക്കുക. സൈഡിൽ നിന്നൊക്കെ ഇച്ചിരി ഞുള്ളി ഞുള്ളി ടേസ്റ്റ് നോക്കി. തിരക്കൂട്ടരുത്, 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 തരാം ഒക്കെ തരാട്ടോ. നമുക്ക് ഇതിൻ്റെ ലെഗ് പീസ് തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാവേ. ലെഗ് പീസ് നല്ല പോലെ അതങ്ങനെ അടന്നാ വരുന്നത്.
ഒരു
ഇത് ആദ്യം അമ്മ അങ്ങ് തിന്നാ. അടിക്കണോ?
അടിയിൽ തൂങ്ങിക്കിടന്നു.
<laughs> നല്ലതായിട്ട് മസാല ഉപ്പും ഒക്കെ നല്ലതായിട്ട് പിടിച്ചിട്ടോ. ഇവിടെ പിടിവലിയാണ് guys, പിടിവലി. ദേ, പാത്രത്തിൽ പിടിവലി, ഒരു രക്ഷയില്ല. ഇനിയിപ്പം നോക്കണ്ട, ഇനി മൊത്തം അലമ്പായിരിക്കും. ആന കരിമ്പിൻകാട്ട് കയറിയ മാതിരി. ഇനി ഒരു പത്തിരിയുടെ ഒരു കഷ്ണം കൂട്ടി ഞാവേ. അങ്ങനെ പത്തിരി ഇട്ടിട്ട് ചിക്കൻ കൂട്ടി ഞാൻ വലിച്ചു പറിച്ച് കൊണ്ടുപോവുകയാണ് ആള്. കിട്ടു സാധനം കേട്ടോ. ഇത് കഷ്ടപ്പെട്ടാലെന്താ, കുറച്ച് ക്ഷമയോടെ ഇരുന്നാലെന്താ, ഇത്ര ടേസ്റ്റുള്ള സാധനം കഴിക്കാം. അതാണ് സൂപ്പർ.
ഞാൻ ട്രൈ.
സൂപ്പറാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പറ.
അങ്ങോട്ട് നോക്കി പറ.
സൂപ്പറാ.
സൂപ്പറാന്ന് പറയാനുള്ള നേരമില്ല, അതിനകത്ത് കയറി ഇരിക്കുകയാണ്.
ഞാൻ ഒരുത്തൻ സോസ് പോയിട്ട് വന്നു.
ഏ?
ഒരുത്തൻ തന്നെ സോസ് പോയിട്ട്.
ഇത്തനാണ് സോസുമായിട്ട് വന്നേക്കാണ്. സോസിലാണെന്ന് അതങ്ങനെ കഴിക്കരുത് മോനോ.
സൂപ്പറാണ്,
സൂപ്പറാ. ഇഷ്ടമുണ്ടല്ലേ?
സോസ് കൂട്ടി തിന്നാൻ അടിപൊളിയാണ്.
ആ സോസിന്റെ ആളാ. ആ.
സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ സംഭവം പൊളി എന്ന് പറഞ്ഞാൽ പൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല, ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും tata, bye bye, see you.